കുട്ടികളുടെ കൈകളിൽ വരെ വളരെ വേഗം എത്തപ്പെടും വിധം കഞ്ചാവിന് രൂപമാറ്റം. ചോക്ലേറ്റ് രൂപത്തിലാക്കി മുട്ടായി കടലാസുകളിൽ പൊതിഞ്ഞ് വിൽപ്പന.
అది అప్పచెప్పి ఇంకోటి నువ్వు తీసుకురమ్మంటారు దాన్ని తీసుకొని ఒకసారి ఆఫీస్కి వెళ్ళాలి. ఉంటా రాత్రికి. రేపు పొద్దున్న ఎవరో లిఫ్ట్ చేస్తే
నువ్వు ఒక్కడు పోతావా రా?
మరి పొద్దుగాల.
സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് കഞ്ചാവ് ചോക്ലേറ്റ് വിൽപ്പന നടത്തിയ സംഘം പിടിയിലായി. ഹൈദരാബാദിലെ കോക്കാപ്പേട്ടിലാണ് കഞ്ചാവ് ചോക്ലേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഒറീസ സ്വദേശിയായ സൗമ്യ രാജനാണ് സംഘത്തലവൻ. പ്രതിയെയും കൂട്ടാളികളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. വിദ്യാർത്ഥികളെ മാത്രം ലക്ഷ്യം വെച്ചാണോ ലഹരി ബിസിനസ് എന്നുള്ള കാര്യം ഊർജിതമായി അന്വേഷിക്കുന്നു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.